കുറേ നാളുകൾക്ക് ശേഷം ഞാനിന്നൊരു കേക്കിൻ്റെ വീഡിയോയുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഈന്തപ്പഴം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈന്തപ്പഴമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കാലിയാകുമായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഒരു സാധനങ്ങളും തീരുന്നില്ല. അപ്പോൾ ഇതെന്തായാലും ഇരുന്ന് കേടായി പോകുന്നേ കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമായ ഒന്നുണ്ടാക്കാമെന്ന് കരുതി. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഒരുപാട് നാളായല്ലോ കേക്ക് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് നല്ലൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാനത് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് സോക്കായി വന്നപ്പോൾ ഞാൻ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഈന്തപ്പഴമാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇത് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് അങ്ങനെ അരച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ എന്തായാലും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മിക്സിയിലിട്ട് വേണമെങ്കിൽ നമുക്ക് ബീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലൊരു ബീറ്റർ വെച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇടുന്നത് മറന്നു പോയി കാണിക്കാനായിട്ട്, എൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാട്ടോ. ഞാനിതിനകത്ത് മധുരത്തിന് വേണ്ടി ചേർത്തിരിക്കുന്ന ഈ മുട്ടയ്ക്കകത്തോട്ട് നമ്മുടെ ശർക്കരയുടെ പൊടിയുണ്ടല്ലോ, അതാട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ചേർത്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട മിക്സ് ചെയ്തതിനകത്തോട്ട് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വീഡിയോ കേട്ടോ മിക്സായി പോയത്. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ആട്ട ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടി, അതിതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ബാറ്റർ ഒരുപാട് അങ്ങ് കട്ടയായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടിരിക്കുന്ന കേക്കാട്ടോ ഇത്. അപ്പം അതെല്ലാം അവിടെ റെഡിയാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ടിൻ ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ കുറച്ച് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊടി എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പറും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നോർമലി ഇതേ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എണ്ണ തൂത്തതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ എന്നിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും എയർ ബബിൾസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോകാനായിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ നമ്മുടെ കാഷ്യൂനട്ട് ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നല്ല ടേസ്റ്റാട്ടോ. ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി നമ്മുടെ കടായി ചൂടാകാനായിട്ട് വെച്ചിരുന്നു. അതിൻ്റെ മുകളിൽ ഇതേപോലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്ത പാത്രം വെക്കുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതൊരു നാൽപ്പത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഡിമോൾഡ് ചെയ്തെടുത്തത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടിരിക്കുന്നൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ചായക്കൊപ്പമൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാട്ടോ. അപ്പോൾ എന്തായാലും ഈന്തപ്പഴം കൊണ്ടുണ്ടാക്കിയ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.